ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ മുറ്റം ക്ലീനിങ്ങും ഗാർഡൻ ക്ലീനിങ്ങും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സംതൃപ്തിയായിട്ടാ. എന്താ പറയുക, ഒറ്റയടിക്ക് തന്നെ മുറ്റത്തെ ഒത്തിരി പുല്ലുകൾ ഇങ്ങനെ ഇരുന്ന് പറിച്ചപ്പോൾ പുറമൊക്കെ നല്ല വേദനയായിരുന്നു. എന്നാലും എല്ലാം കഴിഞ്ഞ് ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര ഹാപ്പിയായിട്ടാ, ഭയങ്കര സന്തോഷമായി. എന്തായാലും 2 ദിവസത്തേക്ക് ഉണ്ടാവും ഈ സന്തോഷം. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ പുല്ലുകൾ പൂർവാധിക ശക്തിയോടെ വരും. അപ്പം നമ്മുടെ ഒരു ബിഗോണിയെ നോക്കിയാൽ നല്ല രസമല്ലേ ഇതിനെ കാണാനായിട്ട്. ഇതിൻ്റെ ലീഫ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. നല്ലൊരു എന്താ പറയുക, ഈ ലീഫും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഷേപ്പും അതിൻ്റെ പാറ്റേണും അതുപോലെ നല്ല ഓറഞ്ച് കളർ ഒരു ഫ്ലവറും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇനി ഇന്നാൾ കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം വീണ്ടും വീണ്ടും പുതിയ കമ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ നമ്മളിന്ന് രാവിലെ വൃത്തിയാക്കിയ മുറ്റവും ഗാർഡനും ഒക്കെ. ഇന്നത്തെ ഒരു ദിവസം എന്തൊരു ഭംഗിയാണ് കാണാൻ. എനിക്ക് തന്നെ ഭയങ്കര ഇങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ പുല്ലൊന്നും ഇല്ലാണ്ട് അടിച്ച് വാരി ഒക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഇത് 2 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. മഴ പെയ്താൽ പിന്നെ പറയണ്ടല്ലോ. ഞാൻ എല്ലാ കൊല്ലവും വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നതാണ് എൻ്റെ മഴ പെയ്താലുള്ള എൻ്റെ ഗാർഡൻ്റെ ഒരവസ്ഥ. പിന്നെ 2 ദിവസമായിട്ട് നമുക്ക് ചെടിയൊന്നും നനയ്ക്കണ്ട കേട്ടോ. എല്ലാവരും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല മഴ കുറച്ച് ഭയങ്കര മഴയല്ല, എന്നാലും കുറച്ച് മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ മുകളിലത്തെ ചെടികൾക്ക് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ 2 ദിവസമായി ഒഴിച്ചിട്ട് അതിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതായി നമ്മുടെ ചെമ്പരത്തി നോക്കിയേ, ഇപ്പോൾ ഇതിൻ്റെ ഈ ചെമ്പരത്തിയുടെ കളറ് കറക്റ്റായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. കണ്ട, പിങ്കല്ല, ഒരു പീച്ച് കളറ്. ഈ നേരമായിട്ടും ചെമ്പരത്തി വാടിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ആ കമ്പ് ഇങ്ങനെ ചാഞ്ഞ് നിന്നപ്പോഴാണ് ഈ ചെമ്പരത്തീനെ ഇത്ര പൂക്കളിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നില്ലേ, വള്ളി എന്തോ ഒരു വള്ളിച്ചെടി, വള്ളിപ്പടർപ്പ് അതിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ വലിച്ചു പറിച്ച് കളയാൻ വേണ്ടിയിട്ട് ഞാൻ ആ വള്ളിയും പിടിച്ച് വലിച്ചപ്പോൾ അതിങ്ങനെ ആർച്ച് പോലെ ആ കമ്പ് ഇങ്ങനെ വീണു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സൂപ്പർ, നല്ലൊരു കളറ്, നല്ല പീച്ച് കളർ. ഇപ്പം ഈ ക്യാമറയിൽ കൂടെ ഈ വീഡിയോ കൂടെ എനിക്ക് കാണാൻ പറ്റുന്ന കളർ തന്നെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ്. പക്ഷേ ഇനി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് എന്ത് കളറാണ്, എന്ത് കളറിലാണ് കാണാമെന്ന് എനിക്കറിയില്ല. നിറയെ ഫ്ലവറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇന്നിപ്പോൾ ചെയ്യാൻ വന്നത് ഇതാ നമ്മുടെ തക്കാളി ചെടി. ആ തക്കാളി ചെടിയിൽ ഇന്നാളൊരു ദിവസം പൂവിട്ടത് ആ ഒരു കായായിട്ടാണ് കണ്ട, എന്ത് രസമാണ്. നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല നല്ല രസമുണ്ടല്ലേ, നല്ല ഭയങ്കര സന്തോഷം കേട്ടോ. അതേ നിറയെ പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനൊരു കേട് വരാൻ പോണ പോലെ ഉണ്ട് കേട്ടോ. അത് ഈ തക്കാളിക്ക് ലീഫിന് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നെ ദാ വെണ്ടക്കായും പൂക്ക് ഇത് ഉണ്ടായിട്ടുണ്ട്. വഴുതനങ്ങയ്ക്ക് പൂവിട്ടിട്ടുണ്ട്. മുളകിനും പൂവിട്ടിട്ടുണ്ട്. കണ്ട, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമുക്കില്ലേ ഇന്ന് ഞാൻ കുറച്ച് വളം കലക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിനൊഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം പുല്ല് പറിച്ചു കളഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഒഴിച്ചു കൊടുക്കണമെന്ന്, പിന്നെ എനിക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും വേറൊന്നും ചെയ്യാൻ നിൽക്കണില്ല. ഇതിന് കുറച്ച് ചാണക സ്ലറി, ചാണകവും മറ്റേ എന്താ പറയുക നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ബക്കറ്റിൽ കുറച്ചാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എല്ലുപൊടി, കുറച്ച് ചാണകം, പച്ച ചാണകം, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, ഇത്രയാണ് കേട്ടോ. എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, പച്ച ചാണകം, ഇത്രയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്ക് ഒരു ഫംഗിസൈഡ് എഫക്റ്റാണ് കൊടുക്കുന്നത്. അപ്പം അത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഇട്ടില്ല. ഇത്രയും ഈ മൂന്ന് സാധനങ്ങളാണ് ഞാൻ ഇന്ന് ഒഴിക്കുന്നത് കേട്ടോ. മുന്നേ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചയോളമായിട്ടാണ് ഞാനിത് കലക്കി വെച്ചത്. കഴിഞ്ഞ ഏതോ ഒരു ദിവസം, കഴിഞ്ഞ ആഴ്ചയിലൊരു ദിവസം ഞാൻ പൊക്കത്ത് ഒരു ചേച്ചിയുടെ വീട്ടിൽ പശുവുണ്ട്. അപ്പോൾ അവിടെ പോയി എടുക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു സ്ലറി ഉണ്ടാക്കാൻ ഇത്രയും വൈകിയത് കേട്ടോ. മുന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് അവിടെ പോയിട്ട് ചാണകം, പച്ച ചാണകം എടുത്തിട്ട് വരും. എന്നിട്ട് കലക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പോയി എടുക്കാനുള്ള മടി. മറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഉണക്ക ചാണകപ്പൊടിയൊക്കെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കും. പക്ഷെ പച്ച ചാണകം നമുക്കങ്ങനെ കിട്ടില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ മടി വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. പച്ചക്കറി എന്തായാലും നട്ടില്ലേ, അതാണെങ്കിൽ നല്ല ഉഷാറായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ചും കൂടിയൊക്കെ പരിചരണം കൊടുത്താലല്ലേ, ഭക്ഷണവും വേണ്ട വിധത്തിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താലല്ലേ അത് നമുക്ക് ഫലം തരുള്ളൂ. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് പോയി അങ്ങോട്ട് വാങ്ങി പച്ചച്ചാണകം കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പം തന്നെ കലക്കി വെച്ചു. അല്ലെങ്കിൽ പിന്നെ അതവിടെ ഇരിക്കും. അങ്ങനെ അപ്പം തന്നെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒഴിക്കാനായിട്ട് ഇന്നാണ് സമയം കിട്ടിയത്. അപ്പം നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന സ്ലറി ഏകദേശം ഒരു കാൽ ഭാഗത്തോളമാണ് ഞാൻ എടുത്തത്. എന്നിട്ട് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തു കേട്ടോ. നന്നായിട്ട് വെള്ളം ചേർക്കണം. നന്നായിട്ട് വെള്ളം മിക്സ് ചെയ്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി വന്ന സ്ലറി ഞാൻ ഈ ചെടി ചെത്തി ചെടികൾക്കൊക്കെ, ചെത്തിയും ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ, അതിലൊഴിച്ചു കൊടുത്തു. ഇന്ന് നമ്മൾ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയേക്കല്ലേ, അപ്പോൾ പിന്നെ അതിലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് വളരട്ടെ, നല്ല പൂക്കളൊക്കെ തരട്ടെ. കുറച്ചും കൂടിയൊക്കെ നല്ല ഹെൽത്തിയായ പ്ലാന്റിൽ നിന്നാണ് നമുക്ക് നല്ല പൂക്കളും നല്ല കായ്കളും ഒക്കെ ലഭിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് കേട്ടോ, അല്ലാണ്ട് ചെടി ഇങ്ങനെ ശോഷിച്ച് കിട്ടുന്നില്ല. ശുഷ്കിച്ചെന്നാണോ ശോഷിച്ചെന്നാണോ പറയാൻ പറ്റാണ്ട് ശുശു ശുശു എന്നായിപ്പോയി. അങ്ങനെ ശോഷിച്ചോ ശുഷ്കിച്ചോ ഇരിക്കുന്ന രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയല്ലേ. അങ്ങനെ ഇരിക്കുന്ന ചെടിയിൽ നിന്ന് നല്ല പൂക്കളും നല്ല കായ്കളും ഒന്നും നമുക്ക് ലഭിക്കില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെടീനെ ആരോഗ്യത്തോടുകൂടി വളരാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കി അതിൻ്റെ മുറ പോലെ അവർ കാര്യങ്ങൾ ചെയ്തോളും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, ബാക്കി പിന്നെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തോളും. അപ്പോൾ അങ്ങനെ അനങ്ങാതെ നിന്നിരുന്ന ചെടിക്ക് ഞാൻ അന്ന് ഇഡ്ഡലി മാവിൻ്റെ പുളിച്ചത് ബാക്കിയുണ്ടായത് ബാക്കി വന്നത് വെള്ളം നിറപ്പിച്ച് ഒഴിച്ചു കൊടുത്ത കാരണം കൊണ്ട് ഇത്തിരീശയൊക്കെ പൂവിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വെറുതെ.
അപ്പോൾ ഞാൻ എല്ലാത്തിലും നമ്മുടെ സ്ലറി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ജൈവ സ്ലറി ഒഴിച്ചു കൊടുത്തു. ഇന്ന് തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ പുല്ലൊക്കെ പറിച്ച് ഒക്കെ തന്നെ നല്ല വൃത്തിയാക്കി വെച്ചേക്കല്ലേ. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഒഴിച്ച് കഴിഞ്ഞാൽ നേരെ ചെടിയിലേക്ക് തന്നെ അത് ചെടി തന്നെ അത് വലിച്ചെടുത്തോളും. അല്ലെങ്കിൽ ഇതിൻ്റെ കടക്കിൽ നിറയെ പുല്ലായിരുന്നു. അപ്പോൾ ആ പുല്ലിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് നമ്മൾ എന്തെങ്കിലും വളങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ശരിക്കും ഫുള്ളായിട്ട് ആ ചെടിക്ക് ഏൽക്കില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞാനന്ന് ഇഡ്ഡലിയുടെ മാവ് ബാക്കി വന്നത് ആ പാത്രമൊക്കെ കഴുകി ഒഴിച്ചതിൻ്റെ റിസൾട്ടാണ് ഇതായി കാണുന്നത് കേട്ടോ. ഇതൊന്നും ഒരനക്കില്ല കേട്ടോ, കൊല്ലങ്ങളായി നട്ടിട്ടെന്ന് തോന്നണു. ഇത് ഇങ്ങനെ മറ്റുള്ള ചെടികളുടെ ഇടയിലൊക്കെ ഇരുന്നിട്ട് ഞാൻ നോക്കാതെ അവിടെ ഇരുന്നിട്ട് ഞാൻ ഇങ്ങോട്ട് എടുത്ത് നീക്കി വെച്ചതാണ്, വെയിലത്തേക്ക് എടുത്ത് നീക്കി വെച്ചിട്ടും പിന്നെ അങ്ങനെ നീക്കി വെച്ചു എന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ വെട്ടി നിർത്തുമായിരുന്നു, അല്ലാതെ ഇങ്ങനെ വളങ്ങളൊന്നും കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പം ഞാൻ കാര്യമായിട്ട് തന്നെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇവരെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പുല്ലൊക്കെ കടയ്ക്ക് നിന്നൊക്കെ പറിച്ചു കളയും, ഇടയ്ക്കൊന്ന് കുത്തി ഇളക്കി കൊടുക്കും, പിന്നെ സമയം പോലെ എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കും. അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്, കണ്ടില്ലേ. ഒരനക്കവും ഇല്ലാണ്ട് കാലങ്ങളായിട്ട് നിന്നിരുന്ന ചെത്തിച്ചെടികളൊക്കെയാണ് ഇപ്പം അത് എന്തായാലും ഇത്തിരി അനക്കം വെച്ച് തുടങ്ങി. വെറ്റിങ്ങൊക്കെ കണ്ടില്ലേ, എല്ലാത്തിലും മുട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്ര നാൾ ഞാൻ ശ്രദ്ധിക്കാതിരുന്നതുകൊണ്ടാണ് ഇവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാത്ത കാരണം നമ്മളെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാവരും അനക്കം വെച്ചു വിടും. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ജൈവ സ്ലറി ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ട് വെച്ച, എന്താ പറയുക, കിച്ചൺ വേസ്റ്റ് ഇട്ട് വെച്ചിട്ട് അതിൽ വെള്ളം ഡൈലൂട്ട് ചെയ്ത് അതിൻ്റെ സ്ലറി അല്ലെങ്കിൽ മീൻ കഴുകിയ വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ റിസൾട്ട് അവർ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. എന്തിയേ എന്തിയേ? ഇല്ല ഇല്ല, അഴിച്ചു വിടില്ല, ഞാൻ അവിടെ നിൽക്ക്. ലക്കി കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. ലക്കീനെ രാവിലെ ഞാൻ പുല്ല് പറിക്കാൻ വേണ്ടി നിന്നപ്പോൾ അവന് ഇല്ല, അവനും ഒപ്പം വന്നിട്ട് മണ്ണ് മാന്തി നിറയെ മേലെ മണ്ണും ചെളിയൊക്കെ ആക്കിയിട്ടാ. ഇപ്പം ഞാൻ അവനെ കുളിപ്പിച്ചിട്ട് ഇപ്പോൾ അവിടെ കാർപോർച്ചിൽ കെട്ടിയിട്ടേക്കാം. എന്നിട്ട് വീണ്ടും കൂയിന്ന് കൊണ്ട് വിളിക്കുക. എന്തിയേ കൂയ് ഇതേ കൂയ് ഇതേ വിളിക്കണ്. ഇല്ല, നിനക്ക് ചെളിയിലേക്ക് ഇറങ്ങാനല്ലേ? ഇല്ല, അമ്മ സുന്ദര കുട്ടപ്പനാക്കിയിട്ടല്ലേ അമ്മന് മോനെ, നമ്മുടെ സുന്ദരനാക്കിയിട്ടല്ലേ? ആ അതെ, കണ്ട കഴിച്ചു വിടാത്ത ദേഷ്യത്തിന് കാണിക്കണേ. ആ ആ ആ കണ്ട, അയ്യേ, ആ ചവിട്ടി എടുത്തും കഴിഞ്ഞിട്ട് മേലൊക്കെ മണ്ണാക്കാൻ നമ്മ കുളിച്ച് സുന്ദരനാക്കിയതല്ലേ. കണ്ട, ഞാൻ അഴിച്ചു വിടാത്ത ദേഷ്യം. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ കയ്യോടെ അത് ചെയ്ത കേട്ടോ. അപ്പോൾ നോക്കി എല്ലാത്തിനും വെള്ളമൊക്കെ അല്ല സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പുല്ലൊക്കെ പറിച്ചിട്ടുള്ള എന്താ പറയുക ചട്ടിയൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ പുല്ലൊക്കെ വളർന്ന് നിൽക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവാറില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഡെയിലി നമുക്ക് സമയമുള്ളവരാണെങ്കിൽ എന്നും ഇങ്ങനെ എന്താ പറയുക കൈയും കൈക്കോട്ടുമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഗാർഡൻ എപ്പോഴും ഭംഗിയായിട്ട് നിൽക്കും. പക്ഷെ നമുക്കിതുപോലുള്ള അപൂർവം ചില ദിവസങ്ങൾ മാത്രമാണ് ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ അവസരങ്ങൾ. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ എല്ലാ ഞായറാഴ്ചയും നമുക്കിങ്ങനെ ചെടികളിലേക്ക് നോക്കാൻ സമയം കിട്ടില്ല. എവിടെയെങ്കിലും പോവേണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് സമയമൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചെത്തിക്കൊല നോക്കി എന്താ രസം. അപ്പം ഞാൻ കുറച്ച് പൂക്കൾ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തിട്ടാ. ഇനിയും ഉണ്ട് കുറച്ചും കൂടിയൊക്കെ കണ്ടോ. എന്താ നോക്ക്, എന്തൊരു ഭംഗിയല്ലേ. വൈകുന്നേരം നേരത്തെ ഈ ചെത്തിപ്പൂക്കളെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇനിയുണ്ട് കേട്ടോ കുറച്ചും കൂടി. ആ സൈഡിൽ നിന്നൊക്കെ ഞാൻ കൊണ്ടു കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്ന് എനിക്കെന്തായാലും ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു സംതൃപ്തി തോന്നുന്നുണ്ട്. കാരണം മുറ്റം വൃത്തിയാക്കി ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ പറ്റി, അത്രയൊക്കെ ചെയ്യാൻ പറ്റി കേട്ടോ. അതിലെനിക്ക് ഭയങ്കര മനസ്സിന് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാ വീഡിയോസിലും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ട് കമൻസൊക്കെ ഇടുമ്പോഴാണ് വീണ്ടും വീണ്ടും എനിക്കായാലും ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം കേട്ടോ നിങ്ങളുടെ കമൻസുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താണ് കേട്ടോ.